എല്ലാവർക്കും നമസ്കാരം. ഷാജിമോനാണ്, ബി ജെ പിയുടെ കൽപ്പറ്റ മണ്ഡലം ജനറൽ സെക്രട്ടറി, ചൂരൽമലക്കാരനാണ്. ഇപ്പോൾ ഇവിടെ എങ്ങും നിലവിളികളാണ്, കേന്ദ്രം ഒന്നും തന്നില്ല, ഒന്നും തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ യാഥാർത്ഥ്യം പരി പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് മറ്റ് ആളുകളെ കൃത്യമായിട്ട് അറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം വലിയ ഉപജാപക സംഘ- സംഘമാണ് എൽ ഡി എഫും യു ഡി എഫും. ആ മറ്റാരെക്കാളും ആ നാടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേരിൽ പോലും ഷാജിമോൻ ചൂരൽമല എന്നാണ് നിങ്ങളെന്നെ അറിയാം. ആ നാടിനെ നെഞ്ചോട് ചേർത്തൊരു മനുഷ്യനാണ് ഞാൻ. ആ മനുഷ്യ ഓരോ മനുഷ്യരെയും എനിക്കറിയാം, നേരിട്ടറിയാം. എൻ്റെ ജീവിതവുമായിട്ട് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബന്ധപ്പെട്ട ആളുകളാണ്. രാഷ്ട്രീയത്തിനപ്പുറം തന്നെയാണ് ആ നാടിനോടുള്ള എൻ്റെ കാഴ്ചപ്പാട്. ആ നാടിനെ അവഗണിക്കുന്നു, എൻ്റെ പ്രസ്ഥാനം അവഗണിക്കുന്നു എന്ന് തോന്നിയാൽ എൻ്റെ പ്രസ്ഥാനത്തെ മറികടന്നുകൊണ്ട് ആ നാടിനൊപ്പം നിൽക്കാൻ ഞാൻ തയ്യാറാവും. അതിലൊരു മാറ്റവുമില്ല. കാരണം ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ നമ്മൾ യാഥാർത്ഥ്യം പരിശോധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പല നേതാക്കളും വന്നു, ഉരുൾപൊട്ടി ഞങ്ങളെ വേദനകൾ ഉൾക്കൊള്ളാൻ വേണ്ടി പല നേതാക്കളും വന്നു. ഒരേ ഒരു നേതാവിനെയാണ് ചൂരൽമലക്കാരൻ തടഞ്ഞത്, നിങ്ങളെ ഈ നാടിന് ആവശ്യമില്ല എന്ന് പറഞ്ഞത്. ഒരേ ഒരു നേതാവിനെ, അത് രാഹുൽ ഗാന്ധിയാണ്. കാരണം അദ്ദേഹം ബെയിലിപ്പാലത്തിൽ വന്ന് കൈവീശി കാണിച്ച് ഫോട്ടോഷൂട്ട് നടത്തി പോയി. രണ്ടാമത്തെ ദിവസം വന്നപ്പോൾ അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ ആളുകൾ തന്നെയാണ്, എനിക്ക് പേരെടുത്ത് പറയാൻ കഴിയുന്ന ആളുകൾ തന്നെയാണ് അവിടെ തടഞ്ഞത്. നിങ്ങളെ ഇവിടെ ആവശ്യമില്ല, നിങ്ങൾ ഫോട്ടോഷൂട്ട് നടത്തി പോണ്ടെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം പിണറായി വിജയൻ വന്നു. പിണറായി വിജയനും ബെയിലിപ്പാലത്തിൽ വന്ന് നോക്കിയിട്ട് പോയി. അതിനുശേഷം നരേന്ദ്രമോദിജി വന്നു. അര കിലോമീറ്ററോളം സ്കൂൾ റോഡിലൂടെ നടന്ന് സതീദേവിയുടെ വീട് ഇരുന്ന സ്ഥലം വരെ അദ്ദേഹം പോയി. അവിടെ വന്ന് നൈസമോളെ അടക്കം എടുത്തു. അദ്ദേഹം നമ്മളോട് പറയുകയുണ്ടായി, ഫണ്ടിൻ്റെ പേരിൽ ഒരു പുനരധിവാസം ഒരിക്കലും സാധ്യം അല്ലാതാവില്ല, നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സഹായം ഉണ്ടാവുന്നു. പിറ്റേ ദിവസം തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി നിത്യാനന്ദ റായാണ് തോന്നുന്നു പ്രഖ്യാപിച്ചു, മരണപ്പെട്ടവർക്ക് കേന്ദ്ര സഹായമായിട്ട് രണ്ട് ലക്ഷം രൂപയും അൻപതിനായിരം രൂപ പരിക്കേറ്റവർക്കും. അതെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സഹായം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞവരോട് ആദ്യമായിട്ട് ഞാൻ പറയുകയാണ്, രണ്ട് ലക്ഷം രൂപ മരണപ്പെട്ടവർക്ക് ആശ്രിതർക്കും അൻപതിനായിരം രൂപ പരിക്കേറ്റവർക്കും. അതുപോലെ തന്നെ എസ് ഡി ആർ എഫിൽ നിന്ന് നാല് ലക്ഷം രൂപ വേറെയും. ഈ എസ് ഡി ആർ എഫ് എന്ന് പറയുന്ന അതിലേക്ക് പണം നൽകുന്നത് സംസ്ഥാനത്ത് നൽകുന്ന കേന്ദ്രമാണെന്ന് പറയാം, നമുക്കറിയാം. അത് പ്രകാരം ആറ് ലക്ഷം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ വകയായി തന്നെ മരണപ്പെട്ട ഓരോരുത്തർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നും കൊടുത്തില്ല ഒന്നും കൊടുത്തില്ല എന്ന് പറയുന്നത് അത് അത്യന്തം ഒരു നമ്മളൊരു ചെയ്ത കാര്യങ്ങൾ പാടെ വിസ്മരിച്ചുകൊണ്ടുള്ളൊരു വർത്തമാനമാവും അത്. അതുപോലെ തന്നെ ആ രക്ഷാപ്രവർത്തനത്തിൽ ആർമി ഇടപെട്ട കാര്യങ്ങൾ നമുക്കറിയാം. മറ്റ് കേന്ദ്ര ഘടകങ്ങൾ, ജോർജ് കുര്യൻ അവിടെ വന്നിരുന്നു, കൃത്യമായിട്ട് ചെയ്തു. ഇതൊക്കെ അവിടെ നിൽക്കെ ഇപ്പോഴും എൻ്റെ റിസോർട്ട് സംരക്ഷിക്കണം, എൻ്റെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കണം എന്നാണ് ചില രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളൊക്കെ അവിടെ ചിന്തിക്കുന്നത്. ആ സമയത്തും പ്രധാനമന്ത്രി കൃത്യമായിട്ട് പിന്നെയും പിന്നെയും പറയുകയുണ്ടായി, കൃത്യമായിട്ടുള്ള കണക്ക് തരികയാണെങ്കിൽ ഞങ്ങൾ ഫണ്ട് അനുവദിക്കാമെന്ന്. എസ് ഡി ആർ എഫിലേക്ക് ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടൽ സംഭവിച്ചു. മുപ്പത്തൊന്നാം തീയതി നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപ ഇട്ടു. ജൂ ഒക്ടോബർ ഒന്നിനും അതേ തുക ഇട്ടു. അത് പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അടക്കം മുന്നൂറ്റി എൺപതോളം കോടി രൂപ, എഴുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപ എസ് ഡി ആർ എഫിൽ കേന്ദ്ര സർക്കാർ നൽകിയ പൈസയായിട്ട് അവിടെ ഉണ്ട്. ഇപ്പോൾ നോക്കൂ, സാലറി ചലഞ്ചിൽ വിവിധ ഉത്തർപ്രദേശ് അടക്കം മഹാരാഷ്ട്ര അടക്കം ബി ജെ പി ഭരിക്കുന്ന നാലോ അഞ്ചോ സംസ്ഥാനങ്ങൾ കൊടുത്ത അടക്കം അറുന്നൂറ് കോടിയിൽ പരം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയോ മറ്റോ നാൽപ്പത്തൊന്ന് കോടിയോ മറ്റോ സി എം ഡി ആർ എഫിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുമുണ്ട്. ഇതെല്ലാം പലപ്പോഴും എസ് ഡി ആർ എഫിലെ പണം ചിലവഴിക്കപ്പെടാതെ ലാപ്സായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതെടുത്ത് ഇതിലേക്ക് ചിലവഴിക്കാം. അതുപോലെ തന്നെ പണം തന്നില്ല തന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ ഹർത്താലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണം തന്നില്ല തന്നില്ല എന്ന് പറയുമ്പോൾ എത്ര പണമാണ് തരേണ്ടത്? ഇപ്പോൾ നമുക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടി പറയണം, അച്ഛാ എനിക്ക് പണം വേണം എന്ന് പറയുമ്പോൾ എത്ര പണമാണ് വേണ്ടത് ചോദിക്കുമ്പോൾ അവൻ പറയാതെ പണം തന്നില്ല പണം തന്നില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുമോ? നമ്മൾ കണക്ക് ചോദിക്കില്ലേ? എത്ര പണമാണ് വേണ്ടത്, അത് എന്തിനാണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല. മുൻ അനുഭവ പ്രകാരം സംസ്ഥാന സർക്കാർ അങ്ങനെ വിഹിതം ഇപ്പോൾ പ്രത്യേക പാക്കേജായിട്ട് പണം കൊടുക്കും. ഇപ്പോൾ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചില്ല. നമുക്കറിയാം, ആ നാട്ടിലെ പൊതുപ്രവർത്തനം നടത്തി ഓരോ മനുഷ്യനെ നേരിട്ടറിയുന്ന ഒരു വ്യക്തിയെന്ന് എനിക്കറിയാം. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേര് മരിച്ചു, നാൽപ്പത്തിയേഴ് പേരെ കാണാതായി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. അത് പ്രകാരം ഇരുന്നൂറ്റി അൻപത്തെട്ട് പേര്. ഒരുപാട് കാര്യങ്ങൾ പറയാണ്. ഇനിയും അവർക്കൊരു മരണ സർട്ടിഫിക്കറ്റ് വരെ കൊടുത്തില്ല. മരണ സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ അമ്മ മരണപ്പെട്ടിട്ട് അമ്മയും അനുജനും മരണപ്പെട്ട അമ്മയുടെ സഹായധനം കിട്ടിയിട്ടില്ല ഒരു ഒരു മോന്. കാരണം ജ്യേഷ്ഠനും മരണപ്പെട്ടിട്ട് ജ്യേഷ്ഠന്റെ മൃതദേഹം ജ്യേഷ്ഠനെ തിരിച്ചറിയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അയാൾ അവകാശിയാണല്ലോ. അതുകൊണ്ട് മരണ സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് ഈ കേന്ദ്രം കൊടുത്ത ഇല്ലെങ്കിൽ സംസ്ഥാനത്തു നിന്നുള്ള മരിച്ചവർക്കുള്ള ധനസഹായം, മരിച്ചവരുടെ ആശ്രിതർക്കുള്ള ധനസഹായം പോലും കിട്ടാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ ഒരുപാട്, നിങ്ങൾക്കറിയാം, ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേര് മരിച്ചു, നാൽപ്പത്തേഴ് പേര് കാണാതെ കാണാതായി എന്നാൽ ഗവൺമെന്റിന്റെ കണക്ക്. അത് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേര്. ഞാൻ ആ നാട്ടിൽ ജനിച്ച് ആ നാട്ടിലുണ്ടായിരുന്ന ഒരു മനുഷ്യനെ നിനക്കറിയാം, മുന്നൂറ് പല പല ആളുകൾ. അവിടെ ഒരു സ്റ്റോൺ ഹൗസ് ഉണ്ടായിരുന്നു, ഒരു റിസോർട്ട്. ആ റിസോർട്ടിൽ രണ്ട് ബംഗാളികൾ, അവരുടെ കുടുംബം, കുട്ടികൾ ചിത്രത്തിലേ ഇല്ല. അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ കണക്കില്ല. ഗവൺമെന്റിന് പോലും എത്ര പേര് മരിച്ചു എന്ന് പോലും കണക്കില്ലാത്തൊരവസ്ഥയിൽ എങ്ങനെയാണ് ഡീറ്റെയിൽഡ് മെമ്മോറാണ്ടം കൊടുക്കുക? ഇതുവരെ ഗവൺമെന്റിന് അത് സാധിച്ചിട്ടില്ല. ഇത് പുനരധിവാസത്തിന് കൃത്യമായിട്ടൊരു പാക്കേജ് പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു ടൗൺഷിപ്പ് ഉണ്ടാവുമെന്ന് പറഞ്ഞാലും അത് ഇങ്ങനെയാണ്, ഇങ്ങനെ ആയിരിക്കും, അതിനൊരു കൃത്യമായിട്ടുള്ള പാക്കേജോ അതിനൊരു ഡി പി ആർ ഒന്നും തയ്യാറാക്കിയിട്ട് ഇവർ നമ്മളെ മുമ്പിൽ, പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു എ ഡി എമ്മിനെ ചുമതല കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ജില്ലാ ഭരണാധികാരിയായ കളക്ടർക്കും ചുമതല കൊടുത്തിട്ടുണ്ട്. ഒരു ഡി എം സെക്ഷൻ ഉണ്ട് അവിടെ. ഈ ഡി എം സെക്ഷനിലെ ആളുകളെ പോലും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്നു. എത്ര നിരുത്തരവാദപരമായിട്ട് ഈ സംസ്ഥാന സർക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നത്, വളരെ നിരുത്തരവാദപരമായിട്ടാണ്. ഇനിയും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് കണക്ക് കൊടുക്കുക കേന്ദ്രത്തിന്? കേന്ദ്രത്തിനെ പഴി പറയാൻ വേണ്ടി മാത്രം, ഇവരുടെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഹർത്താൽ. ഒരു കണക്ക് കൊടുക്കണം, കണക്ക് തരണം എന്ന് പറയുന്ന കഴിഞ്ഞ പതിനെട്ടാം തീയതി, ഈ കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട്, അത് നിങ്ങൾ ദേശാഭിമാനി എടുത്ത് വായിച്ച ദേശാഭിമാനി പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഡീറ്റെയിൽ മെമ്മോറാണ്ടം കിട്ടിയിട്ടില്ല എന്ന് സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ കൊടുത്തു കോടതിയിൽ. അതിനെ എതിർക്കാൻ പോയിട്ടില്ല സംസ്ഥാന സർക്കാർ. അപ്പോൾ ഇത് കൊടുത്തില്ല, കണക്ക് കൊടുത്തിട്ടില്ല എന്നുള്ള സത്യ. അതിനിടയിൽ പറയുന്നത് പച്ചക്കള്ളം പറയാണ് ഇവർ. ഗുജറാത്തിന് അറുന്നൂറ് കോടി രൂപ കൊടുത്തു, മഹാരാഷ്ട്രയ്ക്ക് കൊടുത്തു. ശരിയാണ്, അതിന്റെ ലിങ്കെല്ലാം ഞാൻ ഷെയർ ചെയ്യാം. അത് ആര് ചോദിച്ചാലും എനിക്ക് തരാൻ കഴിയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എസ് ഡി ആർ എഫിലേക്കാണ് കൊടുത്തത്.
പിന്നെ മറ്റുള്ള ബജറ്റ് അലോക്കേഷനും ആന്ധ്രാപ്രദേശിനൊക്കെ ബജറ്റിൽ സീതാ പിന്നെ നിർമ്മലാ സീതാരാമൻ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ പണമാണ് ഇപ്പോൾ എസ് ഡി ആർ എഫിൽ കൊടുത്ത പണം, അതേ പണം നമ്മൾക്കും കിട്ടിയിട്ടുണ്ട്. എസ് ഡി ആർ എഫിലേക്ക് അറുന്നൂറ്റി ഇരുപത് കോടി രൂപ ഗുജറാത്തിന് കൊടുത്തു, ഗുജറാത്തിന് കൊടുത്തു, ആസാമിന് കൊടുത്തു. ത്രിപുരയ്ക്ക് കൊടുത്തത് ത്രിപുരയ്ക്ക് കൊടുത്ത പൈസ ഇരുപത്തഞ്ച് കോടി രൂപ മാത്രമാണ്. ആ ഇരുപത്തഞ്ച് കോടി രൂപ മതിയോ നമുക്ക്? നമുക്ക് വലിയൊരു ദുരന്തമല്ലേ? അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കണക്ക് കൊടുക്കണ്ടേ? അപ്പോൾ ആന്ധ്രയ്ക്ക് കൊടുത്തു. വെറും നിരുത്തരവാദപരമായിട്ട് ഒരു നെറി നെറിവും ഇതുമില്ലാതെ നിലാവും ഇല്ലാത്ത രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ആന്ധ്രയ്ക്ക് കൊടുത്തു, ഗുജറാത്തിന് കൊടുത്തു. ഗുജറാത്തിന് അറുന്നൂറ്റി ഇരുപത് കോടി രൂപ കൊടുത്തു എസ് ഡി ആർ എഫിലേക്ക്. അതേ എസ് ഡി ആർ എഫിലേക്ക് എഴുന്നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടി രൂപ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് മറച്ചു വെച്ചിട്ടാണ് ഇവർ നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും ഈ ദുരിതത്തിലാകപ്പെട്ട എൻ്റെ ജനതയെ കേന്ദ്ര സർക്കാർ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെ മറന്ന് മറികടന്നുകൊണ്ട് ഒരു ഹർത്താൽ എന്നുള്ളത്, ഒരു ഹർത്താൽ നടത്തുക എന്ന് പറയുമ്പോൾ ഇത് പക്കാ രാഷ്ട്രീയ, ജനങ്ങൾ ഒരു തരത്തിലും ചേർത്ത് പിടിക്കുന്നതല്ല, ദുരിതബാധിതരെ സഹായിക്കണം എന്നുള്ളത് പോലുമല്ല. കേവലം നീലിക്കാപ്പ് ഭാഗത്തുള്ള ആളുകൾക്ക് ഒൻപതിനായിരം രൂപ കൊടുക്കാൻ പറ്റില്ല, അടിയന്തര ധനസഹായം കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഗവൺമെന്റാണ് കേന്ദ്ര സർക്കാർ കോടികൾ തന്നില്ല എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ നീലിക്കാപ്പ് ഭാഗത്തുള്ള ആളുകൾ ഈ ദുരിതം ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ട് അനുഭവിച്ച ആളുകൾ, അതേ വാർഡിലുള്ള ആളുകൾ, അതേ വാർഡിലെ അതേ പന്ത്രണ്ടാം ചൂരൽമല പന്ത്രണ്ടാം വാർഡിന്റെ മറ്റൊരു ഭാഗത്തുള്ള നീലിക്കാപ്പിലുള്ള ആളുകൾക്ക് ഈ അടിയന്തര ധനസഹായം കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അതേ ഗവൺമെന്റാണ് പറയുന്നത് കേന്ദ്ര സർക്കാർ പണം തന്നില്ല എന്ന് കണക്ക് വെക്കാത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഇവർ പെരുമാറുന്നത്. അതിന് രാഷ്ട്രീയ കളി വേറെയും. ഈ ഹർത്താൽ അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടുള്ള അങ്ങേയറ്റം രാഷ്ട്രീയം, അത് മാത്രമല്ല ദുരിതത്തിലായ വയനാട്ടുകാരെ ദ്രോഹിക്കുന്നൊരു നിലപാടുമാണ്. ഇരുപതിൽ പരം എം പിമാരില്ലേ, ഇരുപതിലധികം രാജ്യസഭാ എം പിമാരടക്കം എത്രയും പേര് സുരേഷ് ഗോപിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ എം പിമാരും L D F U D F പക്ഷത്തല്ലേ. അവർ പാർലമെന്റിന്റെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഈ നിരാഹാരം ഇരിക്കട്ടെ, ഈ സഹായം കേന്ദ്ര സഹായം കിട്ടാതെ ഞങ്ങൾ എണീറ്റ് വരില്ല എന്നുള്ള അത്രയും സമരത്തിന് ഒരു തയ്യാറുണ്ടോ? അപ്പോൾ സത്യം വെളിച്ചത്ത് വരും. അത്ര ഒരു സമരത്തിന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, എത്ര കാലം ഈ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ് ഒരു ഗതികേട്. ഇത് പിന്നെ എൻ്റെ ഒരു ഗതികേട് ഞാൻ പറയാം, ഇതിങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയേണ്ടി വന്നല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഗതികേട്. കൂടുതൽ ഞാൻ അക്കാര്യത്തിലും പറയുന്നില്ല.